ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും കുറച്ച് കലാത്തിയ ചെടികളുടെ വെറൈറ്റിയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കലാത്തിയ നമുക്ക് എങ്ങനെ നടാം, അതിന് എന്തൊക്കെ രീതിയിൽ നമുക്ക് പരിചരണം കൊടുക്കാൻ സാധിക്കും, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയ ചെടികളെ പരിചയപ്പെടാം. ഈ ചെടികളൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെടികളാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഈ ചെടികൾ വ്യത്യസ്തമായിരിക്കും. ഇതിൻ്റെ ഇലകൾ ഒരു ലൈൻസ് കാണാം. ഈ ലൈൻസും അതേപോലെ അതിൻ്റെ മുകളിൽ കാണുന്ന കളർ ചേഞ്ചും ഒക്കെ ഈ ചെടികളെ തികച്ചും വ്യത്യസ്തമാക്കുന്ന ഒരു ചെടികൾ തന്നെയാണ്. അപ്പോൾ കലാത്തിയയുടെ ഈ രണ്ട് വെറൈറ്റികളാണ് നമ്മളിപ്പോൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ഔട്ട്ഡോർ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളുടെ കളറിൽ ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്, നല്ല ഗ്രീൻ നിറത്തിലേക്ക് മാറി വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു നമ്മളൊരു ഷെയ്ഡിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഇലകൾ നല്ല അതിൻ്റെ യഥാർത്ഥ നിറത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ ലീഫുകൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല യെല്ലോ ടച്ചുള്ള ലീഫുകളാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആയതുകൊണ്ട് നല്ല ഭംഗി കാണിക്കുന്നുണ്ട്. ഇതും കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്. ഇലകൾ ചെറുതായിരിക്കും. അതേപോലെ നേരത്തെ കാണിച്ച കലാത്തിയുടെ അത്ര ഹൈറ്റ് വെക്കില്ല. അതേപോലെ ചട്ടിയിൽ പരന്ന രീതിയിലാണ് ഇത് വളർന്നു വരുന്നത്. നിലത്ത് പടർന്ന് പിടിക്കുന്ന രീതിയിലാണ് ഈ ചെടിയുടെ ഒരു വളർച്ച. അപ്പം നമുക്ക് നിലത്തും ഈ ചെടികൾ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു പ്ലാന്റ് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്, പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അല്ലാത്ത ചെടികൾ പൊതുവെ നടുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലൊരു പ്ലാന്റ് കളക്ട് ചെയ്തിട്ട് നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ തൈകൾ മാറ്റി നട്ട് കൊടുത്ത് വളർത്തിയെടുത്ത പ്ലാന്റുകളാണ്. അത്യാവശ്യം വലിയ ഇലകൾ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇൻഡോർ ആയിട്ട് നമ്മൾ ചെറിയൊരു വൈറ്റ് പോട്ടിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഈ ഒരു പോട്ടാണ് നമ്മൾ ചെടി മാറ്റി വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അതേപോലെ പൊട്ടി മിക്സായിട്ട് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മൾ ചെടിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചകിരിത്തൊണ്ടും കുറച്ച് മരക്കൈയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചട്ടിയുടെ അടിവശത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ അടിവശത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇന്ന് നമുക്ക് തൈകൾ നോക്കി കളക്ട് ചെയ്തെടുക്കാം. ആദ്യം ഈ ചെടിയിൽ നിന്നും ചട്ടിയിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കുകയാണ്. വലിയ പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുതന്നെ തൈകൾ വന്നിട്ടുണ്ട്. ഇതിപ്പം രണ്ട് ചെടികളായി സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് ഓരോ ചെടികളായിട്ട്. അപ്പോൾ ഇതിന്ന് ഈ ഒരു പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ചുവടുവശം നമുക്ക് വേരുകൾ നീക്കിയിട്ട് വേര് മണ്ണും ജോയിൻ്റ് ആകുന്ന ഭാഗത്ത് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേരോടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ചെടി.
നമ്മൾ കലാത്തികൾ ഇതേപോലെ ചെടികൾ വാങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തൈകളുണ്ടാവും. ഈ തൈകൾ നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് പുതിയ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ ചെടികൾ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം ഈ ചെടിയിൽ കുറച്ചുകൂടി കോക്കോപീറ്റും മണ്ണുമിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. പ്ലാന്റ് നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് ഈ പ്ലാന്റ് കുറച്ച് ദിവസത്തേക്ക് തണലത്തേക്ക് വെച്ച് കൊടുക്കുന്നതായി നന്നാവുക. അതിനുശേഷം വെയിലത്തേക്കൊക്കെ വെക്കുന്നതിന് കുഴപ്പമില്ല. കലാത്തികൾ പൊതുവേ വെളിച്ചം ആവശ്യമുള്ള ചെടികൾ തന്നെയാണ്. പക്ഷേ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ ഔട്ട്ഡോറായിട്ട് വെക്കുകയാണെങ്കിൽ അധികം വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കരുത്. അധികം വെയിലും ഈ ചെടികൾ ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ഒരു കട്ടിങ് കൂടിയുണ്ട്. ഈ ഒരു കട്ടിങ് നമ്മൾ ഈ ഒരു പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ചുവടുവശം ഇതേപോലെ കിഴങ്ങുകളിൽ നിന്ന് പൊട്ടിയാണ് ഇതിൻ്റെ തൈകൾ വളർത്തുന്ന ഒരാൾ. ഇപ്പോഴത്തെ തൈകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതേപോലെ പോട്ടുകളിലൊക്കെ വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഈ ഒരു പോട്ടിൽ സെറ്റ് ചെയ്തെടുക്കുകയാണ്.
ചെടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളക്കല്ലുകളൊക്കെ വെച്ച് നമുക്ക് ഈ ചെടിയുടെ ചുവടുവശം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചെടി മാറ്റി വയ്ക്കാവുന്നതാണ്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.